Takamaka, all the way from the Seychelles, brought to India.
Welcome back to Beyond the Borders. Seychelles പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ നിൽക്കുന്നത് തക്കമാക്ക എന്ന് പറയുന്ന സീഷെൽസിൻ്റെ സ്വന്തമായിട്ടുള്ള റം ഡിസ്റ്റിലറിയിലാണ്. നമ്മുടെ നാട്ടിലും ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന ഒരു തക്കമാക്ക സ്റ്റോറിയാണ് ഞാനിവിടെ പറയുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ ഇത് ഇതിൻ്റെ ഡിസ്റ്റിലറിയിലെ വിസിറ്റും ഒരു സർപ്രൈസും ഈ എപ്പിസോഡിൻ്റെ ലാസ്റ്റ് ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഞാനിവിടുന്ന് സീഷെൽസിൽ നിന്ന് നാട്ടിലേക്കാണ് വരുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നാട്ടിലേക്ക് വരുമ്പോൾ ഞാൻ ഇവിടുന്ന് തക്കമാക്കയുടെ ഒരു വൈറ്റ് റം 65 എന്ന് പറഞ്ഞ ഏറ്റവും ഫേമസ് ആയ ഒരു വൈറ്റ് റം കൊണ്ടുവരുന്നുണ്ട്. നമ്മുടെ ഈ ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച്, ഈ യാത്രയെക്കുറിച്ചും നമ്മുടെ സ്വന്തം GMPCയിൽ ഒരു പോസ്റ്റ് ഇടുകയും അത് നമ്മുടെ അജിത്തണ്ണനെ കൊണ്ട് അപ്രൂവ് ചെയ്യുകയും ചെയ്യുന്ന ആൾക്ക് നാട്ടിലെ ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് ഞാൻ ഇവിടുന്ന് കൊണ്ടുവരുന്ന ഈ തക്കമാക്കയുടെ സ്പെഷ്യൽ റം ഗിഫ്റ്റായിട്ട് ന്യൂ ഇയർ ആഘോഷിക്കുമ്പോൾ ആഘോഷിക്കാനായി എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് നിങ്ങളൊരു ചലഞ്ചായിട്ടെടുത്ത് നമ്മുടെ എപ്പിസോഡിനെ കുറിച്ച് ഒരു പോസ്റ്റ് ഇട്ടാൽ മതി. ഇന്ന പോലെ South Africa യിൽ നിന്ന് ഇന്ത്യയിലേക്ക് ട്രാവൽ ചെയ്യുന്ന ഞങ്ങളുടെ ജേണിയെക്കുറിച്ചും ഇതിനെക്കുറിച്ച് തക്കാമാക്ക എന്ന് പറയുന്ന സീഷെൽസിൻ്റെ സ്വന്തം പ്രൊഡക്റ്റായ ഈ റമ്മിനെക്കുറിച്ച് ഒരു പോസ്റ്റ് GMPCയിൽ ഇടുന്ന വർഷം അവർക്ക് അത് എനിക്ക് അറിയിച്ചു തരുന്ന ആദ്യം എത്തിക്കുന്ന ആൾക്ക് ഇവിടുന്ന് തരുന്ന ഈ ഗിഫ്റ്റ്, ന്യൂ ഇയർ ഗിഫ്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. എങ്ങനെയുണ്ട് ചലഞ്ച്? അപ്പോൾ നമുക്ക് ഈ ഡിസ്റ്റിലറിയിലെ വിശേഷങ്ങളൊക്കെ നോക്കി കാണാം, എന്താണ് നടക്കുന്നതെന്നറിയാം. ടക്കമക്കയുടെ ഒരു പ്രൊഡക്ഷനും അതിൻ്റെ ഒരു ട്രഡീഷനും അതിൻ്റെ ഇപ്പോഴത്തെ സ്റ്റാറ്റസുമാണ് ഇവിടെ കാണിക്കുന്നത്. എങ്ങനെയാണ്, എത്ര വർഷത്തെ പഴക്കമുണ്ടെന്നും ഇതെങ്ങനെയാണ് തുടങ്ങിയതെന്നും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇവിടെ. അതിൻ്റെ ഒരു ഹിസ്റ്ററിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊരു വലിയ ബ്രാൻഡായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന സീഷെൽസിൻ്റെ ഒരു ചരിത്രവും ഇൻഡിപെൻഡൻസിൻ്റെ ഒരു ചരിത്രവും ഇതുണ്ട്. ഈ കണക്ഷനൊക്കെ ഇവിടെ പറയുന്നുണ്ട്. ഇത് കൊച്ചി, നമ്മുടെ കൊച്ചിയൊക്കെ കാണിക്കുന്നുണ്ട്, ശ്രീലങ്ക, ഇതിൻ്റെ എല്ലാം കൂടെ ഒരു ബ്ലെൻഡായിട്ടാണ് ഈവൻ നമ്മുടെ തക്കമക്ക എന്ന് പറയുന്ന ബ്രാഞ്ച് ഇത് വരുന്നത്. ഇന്തോനേഷ്യ എല്ലാം കൂടെ കൂടി, മഡഗാസ്കർ, ഇത് അന്നത്തെ ട്രേഡ് റൂട്ടും ഒക്കെ പറയുന്നുണ്ട്. വാസ്കോഡിഗാമയുടെ റൂട്ട് ഇതുണ്ടോ? ഇത് വാസ്കോഡിഗാമ പോയത് മഡഗാസ്കറിൽ നിന്ന് മാഹിങ് നമ്മളുള്ള സ്ഥലം, അത് വാസ്കോഡിഗാമ റൂട്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഇവിടുത്തെ ഡിസ്റ്റിലറിയുടെ ആദ്യകാലത്ത് ഉപയോഗിച്ച ഡിസ്റ്റിലറിയുടെ ഒരു മോഡലൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ടക്കമാക്ക ബേ, ഇവിടുത്തെ സ്ഥലത്തിൻ്റെ പേരും ഇതെല്ലാം. ഇത് സൗത്ത് സൈഡിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ അകത്ത് ഡിസ്റ്റിലറി ഒരു റം ടേസ്റ്റിങ് പറ്റുമോ എന്ന് നോക്കട്ടെ. പറ്റുമെങ്കിൽ നമുക്കിവിടെ റം ടേസ്റ്റ് ചെയ്യാം. ഇതാണ് ഇപ്പം നാട്ടിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന തക്കാമാക്കയുടെ ഓവർ പ്രൂഫ് റം 69%. ഇതാണ് ഞാൻ ഒരെണ്ണം കരസ്ഥമാക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോയെക്കുറിച്ച് ഒരു പോസ്റ്റ് GMPCയിൽ പോസ്റ്റ് ചെയ്യുന്നവർക്ക് നമുക്കിത് കൊടുക്കാം. ആൽക്കഹോൾ 69%. മദ്യപാനത്തിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയല്ല, ഇങ്ങനെ ഒരു ബ്രാൻഡും നമുക്ക് നാട്ടിലിതിപ്പം എല്ലാവരും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ബ്രാൻഡായി മാറിയതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ നമ്മളിവിടെ ഉള്ളപ്പോഴല്ലേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ തന്നെ വേറെ പല Rum Zen, dark edition, cocoa, പല ഫ്ലേവറുകൾ, അവരുടെ ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സ് ഉണ്ട്. എല്ലാം റം തന്നെയാണ്, ഫ്ലേവേർഡാണ്, പലതും ഫ്ലേവേർഡായിട്ടുള്ള റം. അത് കൂടാതെ ഈ പറഞ്ഞ പോലെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് വരിക്കുന്നത് ഈ ഇത്ര ഇതിൻ്റെ ആൽക്കഹോൾ പെർസെൻറ്റേജ് കൊണ്ട് തന്നെയായിരിക്കും. എന്നാണ് ഇതിനകത്ത് കുറേ ഇന്ത്യൻ കണക്ഷൻസും കൂടെ വരുന്നുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ കരിമ്പ് തോട്ടങ്ങളിൽ പണിയെടുക്കാനാണ് ആദ്യകാലത്ത് സൗത്ത് ഇന്ത്യയിൽ നിന്ന് ആഫ്രിക്കൻ റീജിയണിലേക്ക് കൂടുതൽ ആൾക്കാർ വന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ കരിമ്പിൻ്റെ അന്ന് മദ്യം ഉണ്ടാക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അതും യൂറോപ്പിൻ്റെ ഒരു മിക്സിങ്ങും എല്ലാം കൂടെ കൂടിയിട്ടാണ് ഈ Takamaka rum എന്ന് പറയുന്ന ബ്രാൻഡിലേക്ക് എത്തിച്ചേരുന്നത്. ഇവിടെ അതിൻ്റെ വൈൻ ടേസ്റ്റിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് പൈസ കൊടുക്കുവാണെങ്കിൽ നമുക്ക് ടേസ്റ്റ് ചെയ്യാം, എല്ലാത്തിൻ്റെയും ഫ്ലേവർ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു പ്രൊഡക്റ്റ് എങ്ങനെ ബ്രാൻഡ് ചെയ്യുക എന്നുള്ളതിൻ്റെ ക്ലിയർ എക്സാമ്പിൾ കേട്ടോ. അവരുടെ ബനിയന് എല്ലാ സാധനങ്ങളും അവർ തക്കമാക്ക എന്നുള്ള രീതിയിൽ ബ്രാൻഡ് ചെയ്ത് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാണുള്ള ഒരു പുതിയ എക്സ്പീരിയൻസ്. ഞാനും നീല ഇവിടെ മൊത്തത്തിലൊരു തക്കമാക്കയുടെ നീലമയമാണ്. ഞാനൊരു റം ടേസ്റ്റിങ് ചെയ്താലോ എന്ന് ആലോചിക്കുകയാണ്. എന്നാണെങ്കിലും ഞാൻ മാരിയൻ വണ്ടി ഓടിക്കുന്ന ആളായതുകൊണ്ട് ഞാൻ റം ടേസ്റ്റ് ചെയ്ത് നമ്മൾ നമ്മുടെ ചാനലിലൂടെ വേറെ ആൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്യണ്ടേ? ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. Maria, I am going for a rum tasting. You fine?
Perfect.
You will be my driver നാ?
Yes, definitely.
No problem. We are driver responsible, drink responsible.
Yes.
Okay. ഇത് മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരിതല്ല. ഞാനിവിടുത്തെ ഒരു ടൂറിസ്റ്റ് തെക്കമാക്ക എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു ബ്രാൻഡാണ്, ഒരു ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്നതായിട്ടല്ല, ഞങ്ങളുടെ റം ടേസ്റ്റിങ്ങിൻ്റെ ഭാഗമായിട്ടൊന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മളിവിടെ 150, അതായത് ഏതാണ്ട് നമുക്ക് 150 എടുക്കുകയാണെങ്കിൽ 3 ഫ്ലേവർ ടേസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ചൂസ് ചെയ്യാം ഏത് ഫ്ലേവർ വേണ്ടത് നമുക്ക്. പക്ഷേ ഇപ്പം നോക്കി അവർ ബ്രാൻഡ് ചെയ്യുന്നത് അവർ അത് തന്നെ ഭയങ്കര അത്ഭുതപ്പെടുത്തി. അവർ തക്കമാക്ക അതിൻ്റെ ഷോക്സ് എല്ലാ സാധനവും, ഇവൻ കണ്ണാടി, ഗ്ലാസസ്, കർച്ചീഫ്, ഇത് ടേബിൾ മാറ്റ്, എല്ലാ സംഭവങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഗ്ലാസസ്, അവരുടെ ബാൻഡ്, ഇത് ഞാനിത് മേടിച്ചതുകൊണ്ട് എനിക്കിങ്ങനെ ഒരു ബാൻഡ് കിട്ടി. ഓക്കെ, ഈ ബാൻഡ് ഒന്ന് കയ്യിലിട്ടിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് പോയി മെല്ലെ ഒരു വൈൻ ടേസ്റ്റിങ്ങിന് എൻ്റെ വായി വരുന്നത് റം ടേസ്റ്റ് ചെയ്ത് നോക്കാം. Bro, <laughs> yeah, yes,
Welcome, welcome to Takamaka Rum. Yeah, this is our tasting bar. If you're gonna do the tasting, sir, come and get drunk.
okay
Just give me a little minute.
okay. അപ്പോൾ ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ ഒന്ന് കണ്ടു നോക്കിയേ. ഇവർ വൈൻ ടേസ്റ്റ് ചെയ്ത്, സോറി എൻ്റെ വായിൽ വൈൻ ടേസ്റ്റിങ്. അവിടെ ഒരു കോഫിറ്റീരിയ ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ടക്കമാക്കയുടെ ആ വൈബും ഒരു ശരിക്കും പറഞ്ഞാൽ ഇത് മോസ്റ്റ്ലി ഇവിടെ ഉപയോഗിക്കുന്നത് കോക്ടെയിലുകളിലാണ്. ഈ ടക്കമാക്കയുടെ റംസ് കൂടുതലും ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇവിടെ മാത്രമല്ല, ലോകത്തെല്ലായിടത്തും കോക്ടെയിൽ മിക്സിന് വേണ്ടിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇവിടെ കോക്ടെയിൽ ബാറുകൾ അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷേ അവർ സെറ്റ് ചെയ്തേക്കുന്ന അതിൽ അതിമനോഹരമായിട്ടാണ് അത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. You can see നല്ല ഫ്രൂട്ട്സും. It's always inviting. ഇങ്ങനെ നമുക്ക് രണ്ടെണ്ണം അടിക്കാൻ തോന്നുന്നതെന്ന് പറയുന്നത് നമ്മൾ ആൽക്കഹോളിക് വെതർ എന്ന് പറയുന്ന പോലത്തെ ഒരു സെറ്റപ്പിൽ ആംബിയൻസിലാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അത് ഇതിൻ്റെ പ്രൊഡക്ഷൻ ഹൗസിൽ നിന്നുള്ള സീനാണ് നമ്മൾ കാണുന്നത്.
ഞാൻ 69% എന്ന് പറഞ്ഞാൽ പോലും ഇവർക്ക് പല റേഞ്ച് ഉണ്ട് കേട്ടോ. 40 ഉണ്ട്, 25 ഉണ്ട്, 25 ഉണ്ട്, 43 ഉണ്ട്, അങ്ങനെയുണ്ട്. ഈ 43 ഒക്കെ ഇവിടെ കൂടുതലും ഇതൊരു ബീച്ച് ലൊക്കേഷൻ ആയതുകൊണ്ട് തന്നെ ടക്കീല പോലെ അല്ലെങ്കിൽ മൊജിറ്റോ ഒക്കെ ഉണ്ടാക്കുന്നില്ലല്ലോ, അങ്ങനെയുള്ളതിനകത്ത് മിക്സ് ചെയ്യാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. റം ടേസ്റ്റിങ്ങിൻ്റെ എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. പാലറ്റ് ക്ലെൻസറായിട്ട് വാട്ടർ തന്നേക്കുന്നത്. വെള്ളം കുടിച്ചത് നമ്മൾ വൈൻ ടേസ്റ്റിങ്ങിന് പോവുകയാണെങ്കിൽ ഒലിവ് സീഡൊക്കെ തരുന്നത് പോലെ നമുക്ക് പ്ലെയിൻ വാട്ടർ തന്നിട്ട് ഇവിടെ എത്ര വെള്ളം തന്നാലും നമ്മൾ കുടിക്കും കേട്ടോ. അത്രയ്ക്കും നമ്മൾ ദാഹിക്കുന്ന സ്ഥലമായതുകൊണ്ട് വെള്ളം കൊണ്ട് കിട്ടിയാൽ നമ്മൾ കുടിച്ചു പോകും. നമ്മുടെ പാലറ്റൊക്കെ ക്ലീൻ ചെയ്ത് വൈൻ റിയലായിട്ട് ടേസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം അവന് നമുക്ക് ഏതൊക്കെ ഫ്ലേവർ തരുന്നത് നോക്കാമല്ലോ. Use yourself.
Now, welcome, welcome to Takamaka. So, my name is Lawrence, and I'll be the one getting you drunk today, okay?
Yes Lawrence. <laughs>
So you need to decide either 6 flavored rums. You can mix, you can drink neat, you can make cocktails, you can play around.
Yeah. Okay.
Or you choose for 3 premium, age in the barrel.
Okay.
You're welcome, sir. So these ones, no Coca-Cola business, cigar business.
Okay. Yeah, okay. They are in.
So premium or standard.
Okay, I decide already pay for this one. Three.
This one, huh? No, it's the same price.
Okay, same price.
<laughs> Don't
But you know what? Then that case, I want to try that 69 and one cocktail, the light version as well.
worry, don't worry.
<laughs> Okay, my bat.
But this one is no cocktail, eh?
No.
So sipping.
Separate, okay.
First one, extra noir, 43%.
43.
So by taking a normal white rum, take the rum.
Okay.
So we actually soak the rum in wood chips of ex-bourbon from America, French oak from France.
Yeah. So this is the 45 percentage.
43, you're already drunk. <laughs>
43 percentage. Cheers, cheers, guys.
You see?
Whiskey, I can feel.
So yeah, it's a little bit more on the smoky side because we've burned in the barrel.
Yeah, because yeah, barrel, I can taste the barrel and the little wine, French oak, that kind of thing. Yeah, yeah.
Yeah, a little sweetness at the end also.
The kick, the finger, you can see the piercing finger.
Yeah.
I mean, the tongue is like.
Yeah, it's a little sharp also, a little dry.
<laughs>
How do you find it?
Tasting, and you have to get the real taste, not be going dry. Like you only getting the taste, nothing else, no mixing up or anything. Okay, let me clean the palate again. Palate clean ചെയ്തു. ആദ്യത്തെ സാധനം അടിച്ചു. 43% റെക്കോർഡിങ് കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത സാധനം അടിക്കാൻ പോവാണ്. ടേസ്റ്റ് വൈൻ്റെ ഒക്കെ ഒരു കുറച്ച് ഫ്ലേവറൊക്കെ വരുന്നുണ്ട്. അപ്പം ഓക്കെ, കുഴപ്പമില്ലാത്ത ഒരു ലൈറ്റായിട്ടുള്ള അടിയാണ്, വലിയ പ്രശ്നമില്ല. ഇങ്ങനെ നമ്മളൊക്കെ വലിയ എക്സ്പേർട്ട് അല്ല, പക്ഷെ ലൈറ്റായിട്ട് അടിക്കാൻ പറ്റുന്ന സാധനം. Okay
43 again. Soak the rum in Merlot wood chips from the French wine. 15 hours in our local spice, cinnamon, cloves, allspice, nutmeg.
okay.
It's going to be spicy on the tongue. By adding an AQ rum from Barbados, smoother feel for 43 than the first, fresher, and finished in an ex-bourbon cask barrel. So rather spicy, but very round, very smooth.
The Creole.
Creole.
Spicy, you know? Creole spirit.
Creole.
<laughs> Enjoy.
Yeah. Creole, സീഷെൽസിലെ എല്ലാ സാധനങ്ങളും ക്രിയോൾസ് എന്നാണ് പറയുന്നത്. ഈവൻ Seychelles ക്രിയോൾസ് റുപ്പീസ് എന്നാണ് പറയുന്നത്. അപ്പം ടക്കമാക്കയുടെ കൂടെ അവർ ക്രിയോൾസും കൂടെ ആഡ് ചെയ്തേക്കാണ്. ഇപ്പോൾ ക്രിയോൾ ഫുഡ് എന്ന് പറയും. അതായത് നമ്മുടെ പിന്നെ ഇവിടെ കഴിക്കുന്ന മീറ്റ് ആണെങ്കിലും ഫിഷ് ഫ്രൂട്ടൊക്കെ ആണെങ്കിലും അത് ക്രിയോൾ ചിക്കൻ അല്ലെ ക്രിയോൾ ഫിഷ് എന്ന് പറഞ്ഞിട്ടായിരിക്കും. അതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുറേ ഇന്ത്യൻ ഇൻഫ്ലുവൻസ് ഉണ്ട്, കോക്കനട്ടിൻ്റെ ഒരു ഭയങ്കര ഇൻഫ്ലുവൻസ് ഉണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ടക്കമാക്കയുടെയും ക്രിയോൾ എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണ് വരുന്നത്. 43% തന്നെയാണ്. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്തിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. ഇവിടം തൊട്ട് നമ്മുടെ നാട്ടിലെ നല്ല സ്പൈസസ് ഒക്കെ ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. നല്ല നാടൻ വാറ്റിൻ്റെ അകത്ത് പിന്നെ ഗ്രാമ്പുവോ കരിയോപ്പട്ടയൊക്കെ ഇട്ട പോലത്തെ ടേസ്റ്റാണ് വരുന്നത്. നാടൻ വാറ്റിപ്പോൾ ഞാൻ അടിച്ചിട്ടുണ്ടോയെന്ന് നിങ്ങൾ വിചാരിക്കും, അങ്ങനെയല്ല. എന്നാലും അങ്ങനത്തെ ഒരു ടേസ്റ്റാണ് കൂടുതലും വരുന്നത്. റമ്മിൻ്റെ ഒരു ടേസ്റ്റ് ഇതുവരെ വന്നില്ല. സാധാരണ നമ്മൾ നാട്ടിൽ റം കഴിക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ് വരുന്നത്.
Now we go with the last one. It's called the Distillery Blend, second edition, 3,428 bottles.
Okay.
So at 47.5%, it's a blend of 6 rums. So it's going to be spicy, very fruity, quite oily, complex.
Okay.
I give you the Distillery Blend.
I thought you going to give me the 69 to taste.
Enjoy. That's at the end. You need to taste.
End. Okay.
This one, you don't have no taste after.
Okay. അവൻ എന്നെ ഭയങ്കര സന്തോഷിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് അവൻ എല്ലാം തരുന്നുണ്ട്. ഞാൻ നമ്മുടെ 69ലേക്ക് ജമ്പ് ചെയ്യാൻ നോക്കി, പക്ഷേ പുള്ളി അടിച്ച് എന്നെ പാമ്പാക്കിയിട്ട് അടങ്ങുള്ളൂ തോന്നുന്നു. 69 അല്ല, അതിന് മുമ്പ് വേറെ ട്രൈ ചെയ്തു. പക്ഷേ ഇത് ടേസ്റ്റിന് വേണ്ടി മാത്രമാണ്, അത് പെഗ്ഗെന്ന് പോലും പറയാനില്ല, അത്രയും വളരെ കുറവാണ് നമ്മൾ കുടിക്കുന്നത്.
<laughs>
Oh yes, I
Somebody's taking the water himself.
papaya
It's much more smoother.
papaya
It's not the same thing. Overproof. Highly flammable. Our strongest we can make because 70 is illegal. So 69 is not.
<laughs> sexy sexy.
Sexy, sexy. So it's the white with less water, more flavor, more alcohol. So even though it's stronger, you have aromas going on.
Okay.
But it's best in a booster in a cocktail. Short, digestive punch, flammable dessert, flammable cocktail. If you're an alcoholic.
This is all alcohol lovers.
This is the one, 69. Eh?
This is the one, 69, eh?
Yeah, you're going to see after 5, 2, 5, 4, 3, 2, 1.
He said, he already said it's going to fire or it's going to count.
Yeah, bro. Welcome to Seychelles.
നമ്മുടെ നാടൻ വാറ്റടിക്കുന്ന പോലെ തന്നെ പോകുന്ന വഴിക്ക് ഇറങ്ങാം. You can feel all the way down. Huh?
Yeah, everything, sir. Like hair on the chest.
Yeah. <laughs> I think the hair is burning, on fire.
Yeah.
The hair is on fire.
And what's your name?
Shyjo, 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 Shyjo Thayyil Thomas.
Sidro. Okay, and I'm Lawrence from Seychelles.
Lawrence, Lawrence, nice to meet you.
<laughs> Thank you very much. Make the best choice and enjoy paradise, huh?
Okay, thank you. I just want one more help.
Yeah.
അങ്ങനെ ടെക്കാമാക്കേന്ന് ആഴ്ച ആറെണ്ണം അടിച്ച് ആറ് ഷോർട്സ്, ചെറിയൊരു ടേസ്റ്റിങ് മാത്രമാണ്, കുഴപ്പമില്ല. പക്ഷേ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അവൻ എനിക്ക് ഞാൻ കുറച്ചും കൂടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു തന്നു. അവൻ നല്ലൊരു ഫ്രണ്ട്ലി ആയിരുന്നു. ഞാനാണെങ്കിലും സീഷെൽസിൽ വരുമ്പോൾ ടൂറിസ്റ്റുകളൊക്കെ നിർത്തുന്ന ഒരു ലൊക്കേഷനാണ് റം ടേസ്റ്റിങ്ങിന് ഇവിടെ വരുന്നതാണ്. നമ്മുടെ നാട്ടിൽ ക്ലച്ച് പിടിച്ചില്ലെങ്കിലും കാനഡയിലും ബാക്കി പല നാടുകളിലും പേരെടുക്കുന്നതൊക്കെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ അതേ സാധനം തന്നെ ഈ പറയുന്ന പോലെ കരിമ്പിൻ്റെ അകത്ത് എടുക്കുന്ന സാധനമൊക്കെ അന്യനാട്ടിൽ ബ്രാൻഡായും ടൂറിസ്റ്റൊക്കെ ആയിട്ട് മാറുന്നത്. അല്ല, ഈ എപ്പിസോഡിൻ്റെ ആദ്യം പറഞ്ഞതുപോലെ ഞാൻ പറയുന്നു, ഈ ഞങ്ങളുടെ ട്രിപ്പിനെ കുറിച്ച് ആരെങ്കിലും നമ്മുടെ അജിത്തണ്ണൻ്റെ അടുത്ത് കൺവിൻസ് ചെയ്ത് GMPCയിൽ ഒരു പോസ്റ്റ് ഇതിനെക്കുറിച്ച് ഇടുന്ന പക്ഷം അവർക്ക് ആദ്യം അതിൻ്റെ ലിങ്ക് എനിക്ക് ഷെയർ ചെയ്യുന്ന പക്ഷം അവർക്ക് ഈ ന്യൂ ഇയറിന് ടെക്കമാക്കയുടെ ഇവിടുന്ന് ഞാൻ കൊണ്ടുവരുന്ന ഒരു ബോട്ടിൽ നിങ്ങൾക്ക് വീട്ടിലെത്തിച്ചു തരുന്നതായിരിക്കും. അതായിരിക്കും ഈ എപ്പിസോഡിൻ്റെ സർപ്രൈസ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും അടുത്ത സ്റ്റേജിലേക്ക് സ്വാഗതം. I'm drunk now.
Did you enjoy yourself?
Yeah, I enjoyed myself.
I'm glad you did.
Yes, I can't drive. No, I just want to get to the hotel and just relax. Eh?
Yes.
Are you ready? Let's go. Eh?
Yeah.
Okay, അപ്പോൾ അതാണ് സംഭവം. മാരിയൻ എനിക്ക് ഒരു ഫേവർ ചെയ്തു. No, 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 not she's not a, no, she doesn't drink. Do you drink? You used to, no, not anymore. Okay.
Never drank.
She doesn't, no, okay, she doesn't. Okay, so she said, Shyjo, go and enjoy. That's what no travel companion all about. And she said, go and enjoy. This is a one time, you will not get any other. നമുക്ക് വേറെ എപ്പോഴും ഇങ്ങനെ ഒരു അവസരം വരില്ല. സീഷെൽസിൽ വരുമ്പോഴേ ഇങ്ങനെ ഒരു അവസരം കിട്ടുള്ളൂ. So you try, if you like it to experiment, you try it. That's the support. Thank you.
Pleasure, darling.
Thank you, thank you. That's okay, we heading forward. See you again. Thank you. നാം സ്വർഗത്തിലോ വാ സ്നേഹബന്ധത്തിൽ ഏർപ്പെടുന്ന സമയമാണെന്ന് തോന്നുന്നു.
Is it?
പക്ഷെ ഇപ്പം ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്ന ഇവിടുത്തെ മോസ്റ്റ് ബ്യൂട്ടിഫുൾ ബീച്ചിൽ ഒരെണ്ണമാണ്. എൻജോയ് ചെയ്യണമെങ്കിൽ ആ ലൈലിൽ തന്നെ എൻജോയ് ചെയ്യണമല്ലോ. Welcome to Seychelles.